മകൻ സംഗീത സംവിധാനം ചെയ്യുന്നുണ്ട് സിനിമകൾക്ക് അല്ലേ?
ഉം, ഉം. അതെ, ആ, അതെ.
അതങ്ങനെ മുമ്പ്
അവരുടെ വിശേഷങ്ങളൊന്ന് പറയൂ.
മക്കൾ 3 പേരാണ്, 3 ആൺകുട്ടികളാണ്. മൂത്തവർ ട്വിൻസാണ്. അതിൽ ഒരാൾ മ്യൂസിക് ഡയറക്ടർ സാജൻ മാധവ് എന്നാണ് പേര്. സാജൻ എല്ലാവരും തമിഴ്നാട്ടിലാണ്, മദ്രാസിലാണ് ജനിച്ച് വളർന്നത് കൊണ്ട് കൂടുതലും ആ നാടുമായിട്ടാണ് അവർക്ക് അറ്റാച്ച്മെൻറ്റ് കൂടുതൽ. പിന്നെ അവൻ തമിഴിലാണ്, തെലുങ്കിലാണ് ചെയ്ത് തുടങ്ങി, മ്യൂസിക് ചെയ്ത് തുടങ്ങിയത്. രവിയേട്ടൻ ഉള്ള സമയത്ത് ചെയ്ത പടം പ്രേമിക്കുലു എന്നൊരു പടം ചെയ്തു. അന്ന് 3 പാട്ട് മാഷ് കേട്ടായിരുന്നു, പിന്നെ മാഷിനെ കേൾക്കാൻ പറ്റില്ല. പിന്നെ തമിഴിൽ കുറേ പടം ചെയ്തിട്ടുണ്ട്. മലയാളത്തിൽ ചെയ്തത് യക്ഷിയും ഞാനും എന്നൊരു പടം ആണ് ചെയ്തത്.
ഞാനെന്ന് പറയുന്നത്.
പിന്നെ ഈ ഇടയ്ക്കൊരു മൃദുഭാവേ ദൃഢകൃത്യ എന്നൊരു പടം ഷാജുൺ കരിയാലിന്റെ,
പടം ചെയ്തത്. ഇതാ പടം മലയാളത്തിലെ സിനിമയിൽ വൃന്ദാവനമുണ്ടോ?
പിന്നെ നല്ല
ആ ഞാനാ എഴുതി.
ആ
തിരുമേനി എഴുതിയത്, എന്നിട്ട് അങ്ങനെ ചെയ്തിട്ടുണ്ട്.
ആ ഞങ്ങളെഴുതി. അതെ,
പിന്നെ അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നു. പിന്നെ കുറേ വർക്കുകളൊക്കെ
നല്ല പാട്ടായിരുന്നു.
ആ.
ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് ആൽബം.
ആ
ഇനി ഒരാൾ ഡയറക്ടറാണ്, ഫിലിം ഡയറക്ടറാണ് മദ്രാസിലുള്ളത്. അവനും തമിഴാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. 2-3 പടം ഇൻഡിപെൻഡൻ്റായിട്ട് ചെയ്തു, കൂടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും ഉള്ള ആളുടെ മിക്കവാറും എല്ലാവർക്കും അറിയാം, നവീൻ എന്നാണ് അവൻ്റെ പേര്. അവൻ സിംഗറാണ്.
ആ മിടുക്കനാ മിടുക്കനാ.
അവൻ്റെ പാട്ട് പോക്കിരി പൊങ്കലൊക്കെ കേട്ടിട്ടില്ലേ?
നവീൻ മാധവ് പാടിയ പാട്ടുകൾ മലയാളികൾക്ക് എല്ലാവർക്കും അറിയാം.
പോക്കിരി പൊങ്കലൊക്കെ കേട്ടിട്ടില്ലേ? തമിഴാണ്.
ഓ
ആ,
Pokkiri Pongal, my name is Billa, അതേപോലെ എല്ലാവരും കേട്ട ഒരു പാട്ടുണ്ട്, ഡാഡി മമ്മി വീട്ടിലില്ലേ,
വീട്ടിൽ.
ആ
അത് കേൾക്കാത്ത ആരുമില്ല.
അതെ.
അങ്ങനെ കുറേ 100-250 പാട്ട് അവൻ തമിഴിൽ പാടിയതാണ്.
അതെ, Very good.
അങ്ങനെ 3 പേരും ഫീൽഡിൽ തന്നെയാണ് ഉള്ളത്.